BB ലൈവില് ഇപ്പോൾ എല്ലാവരും ഒരു ഒരുക്കത്തിലാണ്. അതായത് അവിടെ ഒരു BB awards night, ഒരു ടാസ്ക് പോലെയുള്ള ഒരു സംഭവം BB കൊടുക്കുന്നു. അപ്പൊ അതിന് പങ്കെടുക്കാനായിട്ട് എല്ലാവരും ഭയങ്കരമായിട്ട് അണിഞ്ഞൊരുങ്ങുവാണ്. അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് അനീഷാണ്. അനീഷിനെ അവിടെ മേക്കപ്പ് ഇട്ട് ഒരുക്കുന്നത് അനുമോളാണ്. അനുമോൾ അവിടെ നിന്ന് അനീഷിന് മേക്കപ്പ് ഇടുന്നു. അനീഷ് അവിടെ അങ്ങ് ഇരുന്ന് കൊടുക്കുവാണ്. മേക്കപ്പ് ഇടുന്നു, അതോടൊപ്പം തന്നെ ലിപ്സ്റ്റിക് ഇടുന്നു. ഒരു ചുള്ളൻ ലുക്കില് അവസാനം അനീഷിനെ അങ്ങ് മാറ്റിയെടുത്തു എന്ന് തന്നെ പറയാം. പുള്ളിക്കാരനും ഹാപ്പി, അനുമോളും ഹാപ്പി എന്നുള്ള രീതിയിലാണ്. എന്തായാലും അനീഷിന്റെ ഇപ്പോഴത്തെ ചില ലുക്സിലും ഡ്രസ്സിങ്ങിലും ഒക്കെ നല്ല രീതിയിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അതായത് കുറച്ച് കളർഫുൾ ആയിട്ടുള്ള ഡ്രസ്സുകളൊക്കെയാണ് അനീഷ് ഇപ്പോൾ പലപ്പോഴുമായി ധരിച്ചുകൊണ്ടിരിക്കുന്നത് തന്നെ. അതുപോലെ തന്നെ ഇന്നത്തെ അവാർഡ് നൈറ്റിലും അനീഷ് ചെത്തുന്ന തരത്തിലുള്ള ഒരു പ്രൊമോ തന്നെയാണ് വന്നിരിക്കുന്നത്. ബാക്കി എന്താണെന്നുള്ളത് നമുക്ക് ലൈവ് കണ്ട് തന്നെ മനസ്സിലാക്കാം. കൂടുതൽ BB അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരാം.